വിളിച്ചു വരുത്തിയതാ ഒരു ചെറിയ കൊട്ടേഷൻ ഉണ്ട് എന്ത് ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ട് വരാ അതിന് ഡിപ്പുണ്ടാ ഉം അഞ്ഞൂറ് കൊടുത്ത കൊടുത്തില്ല അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നു ആണോ എന്തൊരു എന്ന് തൊട്ട് കണ്ട അന്ന് തൊട്ട് തോന്നൂടാ നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് അറിയാം അല്ലേ അല്ലേ അല്ലെങ്കി പറഞ്ഞു അഞ്ഞൂറാ ഇരിക്കട്ടെ ഇത്രയും പറഞ്ഞല്ലേ എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് അത് അതേ പറയാം അവന്റെ അവൻ്റെയിൽ ഇല്ല നി इंग्लिश आशीर्वादी <laughs> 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 <Suchilin as> <laughs> നി കാണിച്ചുടേടാ എൻ്റെ അഞ്ഞൂറ് രൂപ നിൻ്റെ അഞ്ഞൂറ് രൂപ എടാ മണകൊണാഞ്ചാ ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ ഏറ്റു സായ്പമാരൊന്നും അനങ്ങൂ അല്ലാതെ നിനക്ക് അഞ്ഞൂറ് രൂപ തരാൻ എനിക്കെന്ത് തലക്ക് ഓളോ കൊടുത്തിട്ട് പോടാ വെരി ഗുഡ് ബ്യൂട്ടിഫുൾ കൺഗ്രാജുലേറ്റാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മൂവതിലാളി മൂന്നെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രണ്ടു മതി ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി ഹേയ് നാലായിരത്തിന് വേണ്ടി ഒരുപാട് വടക്കെട്ടല്ലേ കുറയ്ക്കണ്ട പിന്നെ ടിപ്പ് അത്യാളുടെ പെർഫോമൻസിന്റെ ഗുണം അതിനും കാരണം ഓ അതൊക്കെ ഇതിന്റെ ഭാഗമാണോ പിടിച്ചെ രണ്ടു മതി വെക്കട നിങ്ങളായിരുന്നു മൈ ബ്രോസ് ചേട്ടന്മാരാളു ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടോന്ന് പറയുന്നത് മീന്റിയാ പാ ഇവരെ പറഞ്ഞു വിട പറഞ്ഞുവിടാനോ ചതിക്കല്ലേ

എന്നെ ആശുപത്രിക്ക് പറ്റുവോ ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് തനിഷ പോരും എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും നിങ്ങൾ പോയിക്കോ ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം ഓ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ സന്തോഷമായല്ലോ എൻ്റെ അഞ്ഞൂറും പോയി പോകാം ഓ ഒരുപാട് പാമ്പുകളുണ്ടോ അതാ വരൂ 아아아 <목소리> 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 Cảm ơn Cảm സുശീല ആ കുര്യച്ഛന്റെ ആൾക്കാർ തല്ലി ചതച്ചതാട്ടമ്മേ ഭഗവതി നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി ആ കുര്യച്ഛനെ വെറുതെ വിടരുത് എന്നാ കാര്യത്തിന ഇവനുവിന്റെ തോന്നിയാസ്യത്തിന് പോയി കൊണ്ടതല്ലേ അവളുടെ വാക്കും കേട്ട് നമ്മൾ പറഞ്ഞു വിട്ടപ്പോഴും വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചോണ്ട് നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും കണ്ടോണ്ടിരിക്കാം വയ്യ ഇന്ന് രാത്രി കുരിയച്ചല്ലേ ഗോപന തൊട്ടാ ചോദിക്കാനും അവർ ഇന്നറിയും ചെല്ലടാ നീയൊക്കെ പോയാ ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം കണ്ണി ചൊരയില്ലാത്ത യുവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അത് നിനക്ക് വേണ്ടി ജീവിക്കണോന്ന് പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇന്ന് എന്റെ കയ്യിൽ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം അതിനുവേണ്ടിയല്ലേ അവളോട് മോശമായിട്ട് പെരുമാറിയത് എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു നിങ്ങൾക്ക് വേണ്ടത് ഒരനിയനെയല്ല കൈ നീട്ടുമ്പോ കാശ് വരാനും അല്ലാത്തപ്പോ കറ്റുകൊണ്ട് പോകാനും കയ്യും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള് കൂടപ്പറുപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട സുശീലിനും ചന്ദ്രനും ചെല്ലു കുര്യച്ചനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം വരാട്ടന്മാര് കല്ലുകൊണ്ട് ചാവാനാണ് അവന്റെ വിധി